അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരുപാട് നേട്ടങ്ങളുള്ളൊരു ദിക്റിനെ കുറിച്ചിട്ടാണ്.
അൽ
അള്ളാഹുവിന്റെ പരിശുദ്ധ അസ്മാൽ ഹുസ്നയിലെ അറുപത്തി ഒമ്പതാമത്തെ നാമമാണ്. ഈ ദിക്റിന്റെ നേട്ടങ്ങളെ കുറിച്ചിട്ട് പറയാം.
ഇത്
ജീവിതത്തിലെ എല്ലാ ഇടങ്ങേറുകളും പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടാനും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നടത്തി തരാനും ഈ ദിക്റിനെ പതിവാക്കിയാൽ മതി.
നും
നല്ല സ്വഭാവമുള്ള ആളാവാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ല ദീർഘായുസ് ഉണ്ടാവാനും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് ദീർഘായുസ് ഉണ്ടാവുക എന്ന്.
എൽ നമുക്ക്
എല്ലാവർക്കും വേണ്ടത് നല്ല ആരോഗ്യമുള്ള ദീർഘായുസാണ്. ഈ ദിക്റിനെ പതിവാക്കുന്ന ആൾക്ക് അള്ളാഹു നല്ല ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു നൽകുന്നതാണ്.
ഈ ഭ
ഭക്ഷണത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഈ ദിക്ർ പതിവാക്കുന്ന ആൾക്ക് ഉണ്ടാവുകയില്ല.
ര
രണ്ട് സമയങ്ങളിൽ ഈ ദിക്റിനെ നമുക്ക് ചൊല്ലാം.
ഈ ദ
ദിക്റിനെ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന വളരെ ഉത്തമമായിട്ടുള്ളൊരു സമയമാണ് അത്താഴ സമയം. റമദാൻ മാസത്തിലൊക്കെ നാം ഭക്ഷണം കഴിക്കാൻ വേണ്ടി എണീക്കുന്നൊരു സമയമുണ്ടല്ലോ, അത്താഴ സമയം, സുബഹി ബാങ്കിന്റെ മുമ്പുള്ള സമയം. ഈ സമയം ഏറ്റവും നല്ലതാണ്.
ഈ
പറഞ്ഞ എല്ലാ ഗുണങ്ങളും കിട്ടാൻ അത്താഴ സമയത്ത് നൂറ്റി ഇരുപത്തഞ്ച് തവണ യാ സ്വമദു യാ അല്ലാ എന്ന ഈ ദിക്ർ ചൊല്ലുന്നത് പതിവാക്കുക.
പരിശുദ്ധ
പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ അറുപത്തി ഒമ്പതാമത്തെ നാമമായിട്ടുള്ള യാ സ്വമദു യാ അല്ലാ, യാ സ്വമദു യാ അല്ലാ, ആരെയും ആശ്രയിക്കാത്തവനും എല്ലാവരാലും ആശ്രയിക്കുന്നവനുമായ അള്ളാഹു എന്ന് അർത്ഥം വരുന്ന ഈ നാമം പതിവാക്കുന്നത് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതാണ്.
പതി
ഈ ദിക്ർ ചൊല്ലാൻ പറ്റുന്ന രണ്ടാമത്തൊരു സമയമാണ് എല്ലാ ഫർള നമസ്കാരങ്ങൾക്ക് ശേഷം.
ആരും
ആരെങ്കിലും നാൽപ്പത് തവണ ഈ ദിക്ർ ചൊല്ലുന്നത് പതിവാക്കിയാൽ അയാളുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. നാൽപ്പത് തവണ ചൊല്ലാൻ നമുക്ക് അധിക സമയമൊന്നും വേണ്ടല്ലോ.
വളരെ
വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന ഈ ഇസ്മിനെ പതിവാക്കുക. ഈ ദിക്ർ പതിവാക്കിയാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന്റെ കൂടെ തന്നെ നമുക്ക് വരാനിരിക്കുന്ന മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങളൊക്കെ അള്ളാഹു തട്ടിമാറ്റുന്നതാണ്. ഓരോ ദിക്റിനെ കുറിച്ചിട്ടും നാം മനസ്സിലാക്കുമ്പോൾ അത് പതിവാക്കാനും കൂടെ നാം ശ്രമിക്കുക. പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു ആവശ്യം നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള വളരെ ശക്തിയുള്ളൊരു അമലിനെ കുറിച്ചിട്ട് പറയാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന വളരെയധികം ശ്രേഷ്ഠതയുള്ളൊരു സൂറത്താണ് സൂറത്തു ഇഖ്ലാസ്.
ഖുൽ
ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ആരെങ്കിലും ആയിരം വട്ടം ചൊല്ലി അള്ളാഹുവിനോട് ഒരു കാര്യം പറഞ്ഞാൽ കാര്യം ഉടനടി തന്നെ അള്ളാഹു നടത്തി തരുന്നതാണ്.
ആ ന
നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് അത്രയും പ്രധാനപ്പെട്ടതാണെങ്കിൽ ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ അത്രയും സമയമൊന്നും വേണ്ട.
അൽ
നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഈ സൂറത്ത് ഓതുക.
ഈ
വീഡിയോയിൽ പറഞ്ഞ ദിക്റും ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക.